മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തിന്റെ ആഘാതം മുന്നൂറ്റി മുപ്പത്തിനാല് ആറ്റം ബോംബുകൾക്ക് തുല്യമാണെന്ന് U S geologist Jess Phoenix. ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഇരുപത്തിയെട്ടിന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിനാണ് ഉണ്ടായത്. പിന്നാലെ ആറ് ദശാംശം നാല് തീവ്രതയുള്ള മറ്റൊരു ഭൂകമ്പവും ഉണ്ടായി. തുടർചലനങ്ങൾ മാസങ്ങളോളം നീണ്ടു നിൽക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂകമ്പത്തിൽ മരണം ആയിരത്തി അറുന്നൂറ് കടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സൈനിക ഭരണകൂടമായതിനാലും ആഭ്യന്തര യുദ്ധം രൂക്ഷമായതിനാലും ഭൂകമ്പത്തിന്റെ ആഘാതം എത്രയാണെന്ന് കൃത്യമായി വിലയിരുത്താൻ കഴിയാത്ത സാഹചര്യമാണ്. മ്യാൻമറിലെ സാഗെയിങ് നഗരത്തിനു സമീപത്താണ് പ്രഭവ കേന്ദ്രമെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ പറയുന്നു. രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലയിൽ കനത്ത നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. പതിനായിരത്തിലേറെ പേർ മരിച്ചിട്ടുണ്ടാകുമെന്നാണ് യു എസ് ജിയോളജിക്കൽ സർവേയുടെ നിഗമനം. മൂവായിരത്തി നാനൂറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും മരണസംഖ്യ ഇനിയും ഉയരാമെന്നും സൈനിക ഭരണകൂടം വ്യക്തമാക്കി. നൈപിഡോയിൽ ഗതാഗത, വൈദ്യുത, ഇന്റർനെറ്റ് സംവിധാനങ്ങൾ തകരാറിലായിരിക്കുകയാണ്. രാജ്യാന്തര വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോൾ ടവർ അടക്കം തകർന്നു. മ്യാൻമറിന് സഹായമെത്തിക്കാൻ ഓപ്പറേഷൻ ബ്രഹ്മയുമായി ഇന്ത്യ രംഗത്തെത്തിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയിലെ എൺപത് അംഗങ്ങളെയും കരസേനയുടെ ഫീൽഡ് ഹോസ്പിറ്റൽ യൂണിറ്റിലെ നൂറ്റി പതിനെട്ട് പേരെയും മ്യാൻമറിലേക്ക് ഇന്ത്യ അയച്ചിട്ടുണ്ട്. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.